രൂപ അടിക്കടി തകർച്ചയിലേക്ക് നീങ്ങുന്നത് വ്യാപാര സമൂഹത്തെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ബാധ്യതയുള്ള ഉൽപ്പന്നമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. രൂപയുടെ മൂല്യത്തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഡീസലിന് അഞ്ച് രൂപ വരെ വർദ്ധിപ്പിക്കാനാണ് എണ്ണ കമ്പനികളുടെ നിർദ്ദേശം. ഇന്ധനവില വർധന ചരക്കു നീക്കത്തെ ബാധിക്കുന്നതോടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വില കൂടും.
വൻകിട വ്യാപാരികൾ ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന സാധനങ്ങളൊന്നും സ്റ്റോക്ക് ചെയ്യുന്നില്ല. കാര്യം നാളെ ഈ രൂപയുടെ മൂല്യം തിരിച്ച് കയറിക്കഴിഞ്ഞാൽ ഈ വസ്തുവകൾക്ക് വില കുറയും. അപ്പോൾ അവർക്ക് ഇരിക്കുന്ന സ്റ്റോക്ക് നഷ്ടത്തിൽ വിൽക്കേണ്ടി വരും. ആയതുകൊണ്ട് ചെറുകിട വ്യാപാരികളും അങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് കാണണം.
നികുതി, ടോൾ, ചരക്കുകൂലി വർധനയ്ക്ക് പിന്നാലെയുള്ള രൂപയുടെ മൂല്യശോഷണം വിലക്കയറ്റം കൂടുതൽ രൂക്ഷമാക്കും. ചെറുകിട വ്യാപാര മേഖലയിലെ വിലക്കയറ്റം ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കും.
മാവേലി സ്റ്റോറ് അതുപോലെയുള്ള മറ്റ് നീതി സ്റ്റോറുകളൊക്കെ പോലെയുള്ള സ്ഥലങ്ങൾക്ക് എത്ര കോടിക്കണക്കിന് രൂപയാണ് സബ്സിഡി കൊടുക്കുന്നത്. ഈ സബ്സിഡി എവിടെ പോകുന്നതെന്ന് ഒരാൾക്കും അറിയില്ല. അതുകൊണ്ട് വില വർധനവ് മാർക്കറ്റിൽ വില വർധനവ് പിടിച്ചു നിർത്താൻ ഗവൺമെൻറ് ഒരിക്കലും സാധിക്കില്ല. അതിന് പകരം ഈ കച്ചവടക്കാർക്ക് സബ്സിഡി കൊടുത്തുകൊണ്ട് ആ രീതിയിൽ ഒരു സംവിധാനത്തിലേക്ക് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ഗവൺമെൻറ്റിനുള്ള ആവശ്യം.
ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് മിക്ക ചെറുകിട വ്യാപാരികളും കച്ചവടം നടത്തുന്നത്. പലിശ നിരക്ക് വർദ്ധിക്കുന്നതിനാൽ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ വ്യാപാരികൾ നിർബന്ധിതരാവുന്നു. ഇത് ജനങ്ങളുടെ ജീവിതം തകർച്ചയിലേക്ക് എത്തിക്കും. MediaOne, Kochi.